രണ്ടാം വരവിന് ശേഷം പാലക്കാടിൻ്റെ മണ്ണിനും മനസ്സിനും ഇപ്പോൾ പറയാനുള്ളത് ഒറ്റ പേര്, രാഹുൽ മാങ്കൂട്ടം എന്ന് മാത്രം. നമുക്കറിയാം, ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് CPM-ന് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഏറ്റവും ആവേശം നൽകുന്ന വിഷയമെന്ന് പറയുന്നത് അത് പീഡനങ്ങൾ തന്നെയാണ്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തെ വിടാതെ അവർ പിന്തുടർന്നത്. എന്നാൽ അവിടെ CPM മാത്രമല്ല, BJPയും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കാല് കുത്തിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ പിന്മാറി ഓടിയപ്പോൾ പാലക്കാട്ട് കാലുറപ്പിക്കുന്ന മാങ്കൂട്ടത്തിനെയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ആര് ആ സീറ്റ് നിഷേധിച്ചാലും മാങ്കൂട്ടം ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പാലക്കാട്ട് മാറുകയാണ്. പക്ഷേ രാഹുൽ കോൺഗ്രസിനെയും ഷാഫിയെയും ഒന്നും ചതിച്ചും ധിക്കരിച്ചും ഒന്നും ചെയ്യില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ രാഹുൽ അജയ്യനായി കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വഴിയിൽ. അതാണിപ്പോൾ channel പരാതിക്കാരിയായ റിനിയെ ഇറക്കി പേടിപ്പിക്കാനെന്ന് നോക്കുന്നത്. റിനിയെ തന്നെ പാലക്കാട്ടിറക്കി പരീക്ഷിക്കുമെന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷേ 18,000 വോട്ടിന് ജയിച്ച മാങ്കൂട്ടം ഇന്ന് 36,000 വോട്ടിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്ന സ്ഥിതിയിലേക്കാണ് പാലക്കാട്ടെ ജനങ്ങളുടെ പ്രതികരണം. സ്വീകരണം ഒരുക്കി വെച്ച DYFIയും കോഴികളെ ഇറക്കി നോക്കിയ BJPയും കണ്ടം വഴി ഓടുന്നതിന് മുൻപേ MV Govindan തൻ്റെ പാർട്ടിക്ക് ഒളിക്കാൻ നിർദ്ദേശം നൽകിയതും നമ്മൾ കണ്ടു. അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടം ഒരു യാഗാശ്വമാണ് എന്നതാണ്. കവി പാടിയതുപോലെ ആരൊരാളീ കുതിരയെ കെട്ടുവാൻ എന്നും ആരൊരാളീ യാഗം മുടക്കുവാൻ എന്നും പാടുന്ന പാലക്കാട്ടുകാർ തങ്ങളുടെ MLA ആയി മറ്റൊരാളെ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് തെരഞ്ഞെടുപ്പിന് മുൻപ് പിൻവലിച്ചില്ല എങ്കിൽ MLA സ്ഥാനാർത്ഥിയാകാൻ ഒരുപക്ഷെ രാഹുലിന് കഴിയില്ല. പക്ഷേ മാങ്കൂട്ടം ചെറുപ്പമാണ്, ഇന്നല്ലെങ്കിൽ നാളെ MLA ആയി തന്നെ തിരിച്ചു വരും എന്നുറപ്പാണ്. ഈ യാഗാശ്വത്തെയാണ് ഉടുക്കുകൊട്ടി പേടിപ്പിക്കുന്നത്. കേസോ പരാതി പോലുമില്ലാത്ത ഒരു സംഭവത്തിൽ ഇങ്ങനെ ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച കഥ അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കേരളം ഭരിക്കുന്ന പാർട്ടിക്കാരും മുഖ്യമന്ത്രിയും സർക്കാരും അടക്കം പൂട്ടാൻ ശ്രമിച്ചു നോക്കിയിട്ടും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി പിച്ചി ചിന്താൻ നോക്കിയിട്ടും 38 ദിവസം പതുങ്ങി നിന്നത് കുതിക്കാൻ വേണ്ടി തന്നെയായിരുന്നു എന്ന് ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. അതാണ് പാലക്കാടിൻ്റെ മണ്ണും പറയുന്നത്. ഇനിയും എത്രയോ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ channel മുതലാളിയെ എങ്ങും കാണാനില്ല. പാലക്കാട്ടെത്തിയാൽ കാല് വെട്ടുമെന്നും പരിപാടികളിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ല എന്നുമുള്ള CJP നേതാക്കളുടെ ഭീഷണികൾ അതുപോലെ തന്നെ റെക്കോർഡ് ചെയ്ത് അതിനേക്കാളും സന്തോഷത്തോടെ മലയാളികളെ കാണിച്ച റിപ്പോർട്ടർ TV നനഞ്ഞ പടക്കമായി മാറിയിരിക്കുന്നു. അതും രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ. ഇത്രയൊക്കെ സംവിധാനങ്ങൾ ചേർന്ന് പൂട്ടിക്കെട്ടാൻ നോക്കിയ ഒരാൾ വീണ്ടും വീണ്ടും ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് വെറും നേതാവ് എന്നൊരു വാക്കിൽ ഒതുക്കാൻ കഴിയുന്നതല്ല. അത് കേരളം മുഴുവൻ തിരിച്ചറിയുമ്പോഴല്ല, പാലക്കാട്ടുകാർ തിരിച്ചറിഞ്ഞ ഈ നിമിഷമാണ് എതിരാളികൾ അവിടെ അലിഞ്ഞില്ലാണ്ടായത്. അതുകൊണ്ട് ഇനി പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരാളികൾ ഇല്ലാത്ത വിജയം എന്നുള്ളതാണ് ചുരുക്കം.